താളം നിന്ന് പിടിച്ചാൽ പോരട്ടോ, ചുറ്റും അമ്മാതിരി തടിയുണ്ട്. പെട്ടെന്ന് കണ്ട് ഞാൻ പേടിച്ചു കേട്ടോ. കറക്റ്റ് ഒരാൾ ഇരിക്കുന്ന പോലത്തിലൊന്നും ബാക്കിയില്ല, റൂമുകളോ അങ്ങനെയൊന്നും ഇല്ല. ഇത് വലിയ പൊടി നമ്മുടെ മേത്തായി കഴിഞ്ഞാൽ പിന്നെ ചൊറിഞ്ഞിട്ട് നിൽക്കൂല കേട്ടോ, നമ്മുടെ രൂപം തന്നെ ആകെ മാറിപ്പോകും. So guys, welcome to my സ്വന്തം ചാനൽ. അപ്പോൾ അടുത്തൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തരാൻ പോകുന്നത് നല്ല അടിപൊളി കാഴ്ചകളാട്ടോ. ഇന്നൊരു പ്രത്യേകിച്ചൊരു ഡെസ്റ്റിനേഷനൊന്നുമില്ല, എന്നാലും കുറച്ച് വെറൈറ്റി ആയിട്ട് അടിപൊളിയായിട്ട് കുറച്ച് കാഴ്ചകൾ നിങ്ങളെ കാണിക്കാൻ വെച്ചിറങ്ങി കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ വീഡിയോ എടുക്കുന്നതിനിടയിൽ കുറച്ച് മാനുകൾ ബാക്കിൽ കുറേ പുള്ളിമാനുകൾ വന്നിരുന്നു കേട്ടോ, നല്ല കൊമ്പൊക്കെ ഉള്ള. അപ്പോൾ അതിനെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു, പക്ഷേ ഞാൻ അടുത്ത് ചെന്നപ്പോഴത്തേക്ക് ആ ഓടിക്കളഞ്ഞ്. എന്തായാലും അത് പോട്ടെ, നമുക്ക് അടുത്ത് പിടിക്കാം. എന്തായാലും അടിപൊളി വേറെ കുറച്ച് അടിപൊളി കാഴ്ചകൾ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമുക്ക് കണ്ടാലോ. അപ്പോൾ നിങ്ങൾക്ക് കണ്ടറിയാം, ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് ഒരു കാപ്പിത്തോട്ടത്തിലാട്ടോ. കാപ്പിത്തോട്ടം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയായിരിക്കും, നമ്മൾ കുടിക്കുന്ന കാപ്പി ഉണ്ടാക്കുന്നതല്ലേ. അപ്പോൾ അതൊക്കെ ഉണ്ടാവുന്ന ചെടി ഇവിടെയൊക്കെ കണ്ടില്ലേ, ഒരുപാട് പാറക്കൂട്ടങ്ങളൊക്കെ ഉണ്ട്. അപ്പം നമുക്ക് പാറക്കൂട്ടങ്ങളും ഗുഹകളും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ നമുക്ക് കാണാം. അപ്പം നിങ്ങൾക്ക് ആദ്യമായിട്ട് കാണിച്ചു തരാക്കുന്നത് ഒരു പഴയ വീടിൻ്റെ കുറച്ച് അവശിഷ്ടാട്ടോ. പഴയ വീട് പറഞ്ഞാൽ പണ്ടത്തെ വീടാണ്. അപ്പം അത് ആരതാണെന്ന് അറിയില്ല, പക്ഷേ നമ്മുടെ അവിടെ ഉള്ളതാട്ടോ. ഈ ഒരു എസ്റ്റേറ്റിൻ്റെ ഉള്ളിലുണ്ടായിരുന്നതാണ്. അപ്പം അതിനെ ഞാൻ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഇതാണ് കേട്ടോ ആ പഴയ വീടിൻ്റെ അവശിഷ്ടം എന്ന് പറയുന്നത്. നിങ്ങൾ കാണുന്നില്ലേ, കല്ലൊക്കെ വെച്ച് കെട്ടിയിട്ടുള്ള ഒരു വീടിൻ്റെ ബാക്കിയാണ് ഈ കാണുന്നത്. അപ്പോൾ ഈ കാണുന്ന ഈ ബാക്കിൽ കാണുന്ന ഈ കുറ്റിക്കാടിലായിരുന്നു കേട്ടോ ഫുള്ള് മാനുകളുണ്ട്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞില്ലേ മാനുകളുണ്ടായിരുന്നു, അതുണ്ടായിരുന്നു ഇവിടെ തന്നെ കോടിപ്പോയി. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ പഴയ വീട്. എങ്ങനെയുണ്ട്? എത്ര കാലം മുമ്പ് കെട്ടിയെന്നറിയില്ല. എന്തായാലും കല്ലും മണ്ണൊക്കെ വെച്ച് കെട്ടിയാണ്. സിമെൻറ്റും കോൺക്രീറ്റും അങ്ങനെ ഒന്നുമില്ല കേട്ടോ. ഒക്കെ മണ്ണ്, കല്ലും മണ്ണും, കട്ടകളൊന്നുമില്ല. വെറും കല്ലും മണ്ണും വെച്ച് മാത്രം കെട്ടിയിട്ടുള്ള വീടാണ്. കണ്ടില്ലേ? എന്തായാലും ഇത് മൊത്തം പൊളിഞ്ഞ് പോയിട്ടുണ്ട് കേട്ടോ. മൊത്തത്തിലൊന്നും ബാക്കിയില്ല, റൂമുകളോ അങ്ങനെയൊന്നുമില്ല. ഇത് വലിയ വീടൊന്നല്ല കേട്ടോ, ചെറിയ വീടാണ് കണ്ടിട്ട്. ചെറുതെന്ന് പറഞ്ഞാൽ വളരെ ചെറിയ വീടാട്ടോ ഇവിടെ. ഇതിൻ്റെ ഇടയിൽ പുല്ലൊക്കെ വളർന്ന് ആകെ നാശമുണ്ട്. എന്തായാലും എത്രയോ വളരെ പഴയ കാലത്താണ്. കാരണം കട്ടയോ സിമെൻറ്റോ അങ്ങനെ ഒന്നും യൂസ് ചെയ്യാണ്ട് ഉണ്ടാക്കിയിട്ടുള്ളതാണ്. അപ്പം അതിൻ്റെ ഒരു ഇതാണിത്. ഓക്കെ, അപ്പോൾ നമ്മളവിടുന്ന് ഇറങ്ങിട്ടോ. ഇനി നിങ്ങൾക്ക് അടുത്തൊരു കാണിച്ചു തരാം. ഈ ഒരു എസ്റ്റേറ്റ് എന്ന് പറഞ്ഞാൽ ഏകദേശം 19 ഏക്കറിൻ്റെ മുകളിലുണ്ട് കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ പല കാഴ്ചകളുണ്ട്. അപ്പം നമുക്ക് അടുത്തത് കണ്ടിട്ട് തരാം. അപ്പോൾ അടുത്തതായിട്ട് നിങ്ങൾ കാണാൻ പോകുന്നത് ഇവിടെ നിഗൂഢമായിട്ടുള്ളൊരു സ്ഥലമാട്ടോ. നിഗൂഢം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഗുഹയാണ്. കാണിച്ചു തരാം. എന്തെല്ലാം ഒച്ചപ്പാട് കേൾക്കുന്നുണ്ട് ഇവിടുന്ന്.
അപ്പോൾ ഗൈസ്, ഇതാണ് ഞാൻ പറഞ്ഞ ആ അടുത്തൊരു കാഴ്ച, ഗുഹ കേട്ടോ. ഗുഹ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം വലിയൊരു ഗുഹയാണ്. ഇതുപോലത്തെ കുറേ അധികം ഗുഹകൾ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ നല്ല വെള്ളം ഒഴുകുന്ന ഒച്ചപ്പാടൊക്കെ നിങ്ങൾ കേൾക്കുന്നുണ്ടാവും. ഓക്കെ, നിങ്ങൾ ബാക്ക് കാണുന്നില്ലേ, ഒരുപാട് എന്താ പറയുക, ഒരുപാട് ചെറിയ ചെറിയ ഗുഹകളുണ്ട് കേട്ടോ ഇവിടെ. കണ്ടില്ലേ, ഒരുപാട്. ഇതെന്തോ പണ്ട് എങ്ങനെയോ പാറക്കെട്ടോ അല്ലെങ്കിൽ ചെറിയ ഉരുൾപൊട്ടലോ അങ്ങനെ എന്തൊക്കെ ഉണ്ടായിട്ട് ചിലപ്പോൾ വന്നതായിരിക്കാം. ഇല്ലെങ്കിൽ പണ്ട് മുതലേ ഇങ്ങനെ തന്നെ ആയിരിക്കാം. പക്ഷെ നിങ്ങൾ കണ്ടില്ലേ, ഉള്ളോട്ടൊക്കെ ഒരുപാട് പോകാനുണ്ട്. ഇവിടെ കുറേ ഗുഹകൾ സെപ്പറേറ്റ് തന്നെ ഉണ്ട് കേട്ടോ. എന്തായാലും ഇതിൻ്റെ സെപ്പറേറ്റ് വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാണാൻ ആഗ്രഹമുള്ളവരുണ്ടെങ്കിൽ ഞാൻ അവിടെ കൊടുത്തേക്കാം, അവിടെ കയറി ചെക്ക് ചെയ്താൽ മതി കേട്ടോ. ഓക്കെ, അപ്പോൾ ഇവിടെ കുറേ ഉണ്ട് കേട്ടോ. ഇവിടുത്തെ ഒരു പ്രത്യേകത പറഞ്ഞു കഴിഞ്ഞാൽ പുറത്തുനിന്ന് നമ്മൾ നടന്നപ്പോൾ ചെറിയ വെയിലൊക്കെ വന്നിട്ട് എന്താ പറയുക, ആകെ ഒരു ഭയങ്കര ചൂട് പോലെയൊക്കെയായിരുന്നു. പക്ഷേ ഇതിനുള്ളിൽ കയറിയപ്പോൾ നല്ല തണുപ്പ് കേട്ടോ. ഇതിന് പ്രധാനപ്പെട്ട കാരണം നല്ല തണലുണ്ട്. കൂടാണ്ട് കണ്ടില്ലേ, ഒക്കെ മൂടി കിടക്കുകയാണ്. കൂടാണ്ട് ഇതിലൂടെ അടിയിൽ കൂടെ വെള്ളം ഒഴുകുന്നുണ്ട്. സൗണ്ട് ചിലപ്പോൾ നിങ്ങൾ കേൾക്കുന്നുണ്ടാവും, ഒച്ചപ്പാട് കേൾക്കുന്നില്ലേ, സൗണ്ട് കേൾക്കുന്നുണ്ട്. അപ്പോൾ വെള്ളമൊക്കെ ഒഴുകുന്നുണ്ട്, അതുകൊണ്ട് നല്ല തണുപ്പൊക്കെയാണ്. ഇതിൻ്റെ മെയിൻ ഗുഹ പറഞ്ഞതാ ഈ കാണുന്ന കേട്ടോ, ഇതിൻ്റെ ഉള്ളിലേക്ക് കാണുന്നത്. അപ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് പോയിട്ടുള്ളൊരു വീഡിയോ ഒക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. ഓക്കെ, പോരാത്തതിന് ഇതിൻ്റെ മുകളിൽ വേറൊരു കാഴ്ച ഉണ്ട് കേട്ടോ. ഈ കുറ്റിക്കാടിൻ്റെ മുകളിൽ, കുറ്റിക്കാട് മീൻസ് ഈ കാടിൻ്റെ മുകളിൽ വേറൊരു കാഴ്ച ഉണ്ട്. ഞാൻ നിങ്ങൾക്ക് ഇപ്പോൾ കാണിച്ചു തരാം കേട്ടോ എന്താണെന്നുള്ളത്. അതൊരു വെറൈറ്റി കാഴ്ചയാണ്. അപ്പോൾ നമ്മൾ ഗുഹയിൽ നിന്ന് ഇറങ്ങിയിട്ട് ഇങ്ങനെ പോവാണ്. നിങ്ങൾക്കൊരു കാര്യം കാണിച്ചു തരാറുണ്ടല്ലോ. അപ്പോൾ അത് നേരെ നമുക്ക് കയറാൻ പറ്റില്ല, നേരെ കയറൽ കുറച്ച് റിസ്ക്കാണ്. അതുകൊണ്ട് കറങ്ങി അടിച്ചിട്ട് വേണം ഇതിലൂടെ വരാൻ. അപ്പോൾ ഗൈസ്, ഞാൻ പറഞ്ഞ ആ ഒരു സംഭവം ഇതാട്ടോ, ഈ ഒരു മരമാണ്. ഈ ഒരു മരത്തിന് എന്താ പ്രത്യേകത എന്നായിരിക്കും ഇപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നത്. അപ്പോൾ അതാണ് നിങ്ങൾ കാണേണ്ടത്, അത് കാണിച്ചു തരാം. സോ ഗൈസ്, ഇതാണ് ആ പ്രത്യേകത. നമ്മൾ എന്താ പറയുക, ചില സിനിമകളിലും ഇതിലൊക്കെ കാണല്ലേ, വലിയൊരു പൊത്തുണ്ട് കേട്ടോ. വലിയൊരു പൊത്ത് പറഞ്ഞാൽ ഇത് മുകളിൽ വരെ ഇതിൻ്റെ പൊത്തുണ്ട്. ഞാൻ കാണിച്ചു തരാം. സോ മുകളിൽ വരെ വലിയ എന്താ പറയുക, ഹൈറ്റിൽ വരെ പൊത്തുണ്ട് കേട്ടോ. അങ്ങനെ പൊത്തുണ്ടായിട്ട് പോലും ഇതെങ്ങനെ നിൽക്കുന്നതെന്ന് അറിയില്ല. പോരാത്തതിന് ഇതുണ്ടില്ലേ, ഇതിനുള്ളിൽ ഫുള്ള് വേസ്റ്റ് കൊണ്ടിട്ടുണ്ട്. നമ്മുടെ നാട്ടിലൊക്കെ ഉള്ള അവസ്ഥയാണിത്. അത് ഇത്ര ഉള്ളോട്ടുള്ള സ്ഥലമാണെന്ന് ആലോചിക്കണം. വേസ്റ്റും കാര്യങ്ങളൊക്കെ കൊണ്ടിട്ടിട്ട് ആകെ അലമ്പാക്കിയിട്ടുണ്ട്. ഓക്കെ, എന്തായാലും നമ്മൾ ചില ഇതിലൊക്കെ കണ്ടില്ലേ, നമ്മൾ ചില സ്ട്രേഞ്ചർ തിങ്സ് സീരീസൊക്കെ കണ്ടവർക്കറിയാം, അപ്സൈഡ് ഡൗൺ അങ്ങോട്ട് പോകാനുള്ള വാതിൽ അതേപോലെയൊക്കെ ഉണ്ട് കേട്ടോ. കണ്ടിട്ട് എങ്ങനെയുണ്ട്, അടിപൊളിയല്ലേ?
അപ്പോൾ ഗൈസ് എങ്ങനെ ഉണ്ടാകും മരം? നല്ല വെറൈറ്റി അല്ലേ? നമുക്കിനി അടുത്ത കാഴ്ച കണ്ടിട്ട് വരാം. എന്തായാലും ഇവിടെയൊക്കെ മൊത്തം എന്താ പറയുക ഒരു ഫുള്ള് മരത്തിൻ്റെ അതിൻ്റെയൊക്കെ പൊടികളും കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെ അടുത്തൊരു കാഴ്ച ഉണ്ട് കേട്ടോ, ഞാൻ കാണിച്ചു തരാം. എന്തായാലും എന്താ പറയുക, നമ്മുടെയൊക്കെ വീടിൻ്റെ അടുത്ത് തന്നെ ഒരുപാട് കാഴ്ചകൾ ഇങ്ങനെ ഉണ്ടല്ലേ. നമ്മുടെ പരിസരത്ത് അല്ലെങ്കിൽ നമ്മുടെ അടുത്ത പഞ്ചായത്തിൽ ഇങ്ങനത്തെ ഒരുപാട് കാഴ്ചകളുണ്ടാവും. അപ്പോൾ അതൊന്നും കാണാതെ നമ്മൾ വലിയ വലിയ ആദ്യം തന്നെ വലിയ എന്താ പറയുക വലിയ നമുക്ക് Europe പോകണം അല്ലെങ്കിൽ അമേരിക്കയിൽ പോകണം എന്നൊക്കെയുള്ള ഒരു ലക്ഷ്യമാണ് പലരും ആദ്യം തന്നെ വെക്കുന്നത്. പിന്നെ ഇതെന്താ പറയുക ഗൈസ്, നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമോ ഈ ഒരു മരത്തിൻ്റെ ഇല? ഒരു മരം അവിടെ ഉണ്ട്. നമ്മുടെ നാട്ടിലിതിന് ചേരുന്നാട്ടോ പറയുക. അത് പൂത്തിട്ടുമുണ്ട് ചേരി. അതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ആ പൊടി നമ്മുടെ മേത്തായി കഴിഞ്ഞാൽ പിന്നെ ചൊറിഞ്ഞിട്ട് നിൽക്കൂല കേട്ടോ. നമ്മുടെ രൂപം തന്നെ ആകെ മാറിപ്പോകും. ചൊറിഞ്ഞ് പൊന്തിയിട്ട് നമ്മുടെ രൂപം തന്നെ മൊത്തത്തിൽ മാറിപ്പോകും. അപ്പോൾ നിങ്ങളുടെ നാട്ടിൽ ഇങ്ങനത്തെ സംഭവം ഉണ്ടോ? ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യട്ടോ. ഇവിടെ നിന്നൊക്കെ ഫുൾ ഒച്ചപ്പാട് കേൾക്കുന്നുണ്ട് കേട്ടോ. ഫുള്ള് കുരങ്ങന്മാരാണ്. അവിടെ കണ്ടില്ലേ വലിയൊരു മരം. ഇതിൻ്റെ വലിപ്പം നിങ്ങൾക്ക് വീഡിയോയിൽ കാണുമ്പോൾ ഊഹിക്കാൻ പറ്റുന്നുണ്ടാവില്ല. എന്തായാലും ഒരു ഗടാഗടിയ മരം കേട്ടോ ഇത്. ഒരു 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 10 ആളെങ്കിലും മിനിമം ചുറ്റും നിന്ന് പിടിക്കേണ്ടി വരും. അത്രയ്ക്കും എന്താ പറയുക, അത്രയ്ക്കും തടിയുണ്ട് ഇതിൻ്റെ ചോട്ടിൽ തന്നെ. ഈ ഒരു മരത്തിൻ്റെ എന്താ പറയുക തടി നോക്കി നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ അറിയില്ല. 10 ആളൊന്നും നിന്ന് പിടിച്ചാൽ പോരട്ടോ ചുറ്റും, അമ്മാതിരി തടിയുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഒരു 4-5 5-6 ആൾക്കാർക്ക് സിമ്പിളായിട്ടിരിക്കാം. ഞാൻ വേണമെങ്കിൽ കാണിച്ചു തരാം. ഒരാളെന്നൊക്കെ പറഞ്ഞാൽ സിമ്പിളായിട്ട് കണ്ടില്ലേ കൊള്ളും. അപ്പോൾ എന്താ പറയുക, എത്ര ആൾക്കാർക്ക് വേണമെങ്കിൽ ഇവിടെ ഇരിക്കാം. ഇവിടെ എന്തോ മൃഗങ്ങളെന്താണ് വന്നു തോന്നുന്നു. എന്തോ നമ്മൾ എന്താ പറയുക പന്നികളായിരിക്കാം. കണ്ടില്ലേ ചെളി ഉരച്ച് കളഞ്ഞ പോലെ ഉണ്ട് കേട്ടോ. അപ്പോൾ എങ്ങനെയുണ്ട് ഈ മരം ഗൈസ്? സോ ഗൈസ്, നമ്മളങ്ങനെ നടന്ന് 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 അടുത്ത കാഴ്ചയിലിരിക്കുകയാണ്. കൂടുതലായിട്ട് നടന്നില്ല കേട്ടോ, അതൊക്കെ നമ്മുടെ ചുറ്റുപാട് തന്നെയുള്ളതാണ്. ഇതാണ് സംഭവം. അപ്പം ഇത് കണ്ടിട്ട് നിങ്ങൾ അയ്യോ ഇതിപ്പോൾ എന്താ സംഭവം എന്ന് വിചാരിക്കുന്നുണ്ടാവും. എന്നാ ഗൈസ്, ഇതൊരു കുളമാണ്. നിങ്ങൾ വിശ്വസിക്കുക, ഇതൊരു കുളമാണ്. കുളം എന്ന് പറഞ്ഞാൽ ഇതൊരു അമ്പലത്തിൻ്റെ ഭാഗമായിട്ടുള്ള കുളം കേട്ടോ. കുളത്തിൻ്റെ പ്രത്യേകത എന്താ പറഞ്ഞു കഴിഞ്ഞാൽ മഴക്കാലത്ത് മാത്രമേ വെള്ളം ഉണ്ടാവുള്ളൂ. ഇവിടെ നല്ല പച്ചപ്പൊക്കെ ആയിട്ട് നല്ല അടിപൊളി ഒരു വ്യൂ ആണ് ഇപ്പോൾ ഉള്ളത്. ഒരുപാട് കല്ലുകളെ കണ്ടിട്ടില്ലേ? നല്ല മഴക്കാലത്ത് മഴയത്ത് വെള്ളം നിറയുമ്പോൾ ആമകളൊക്കെ ഈ കല്ലിൻ്റെ മുകളിലോട്ട് വന്നിരിക്കുക. അപ്പോൾ ഇവിടെയൊക്കെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് എത്ര നേരം വേണം വന്നിരിക്കാം. നല്ലോണം വർത്തമാനം പറയാനൊക്കെ പറ്റിയൊരു സ്പോട്ടും കൂടിയാണ് കേട്ടോ ഇവിടെ.
ഇവിടെ നിന്ന് പറഞ്ഞാൽ നമ്മൾ നേരത്തെ കണ്ടതിനേക്കാട്ടും വലിയൊരു ഗുഹ ഇതിൻ്റെ താഴെ കേട്ടോ. അത് ഞാൻ നിങ്ങൾക്ക് വേറെ വീഡിയോയിൽ കാണിച്ചു തരാം. ഇത് കണ്ടില്ലേ, ഇവിടെ വേറെ തന്നെ ഒരു വൈബാട്ടോ. ടെക്നിക്കലി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു കുളത്തിൻ്റെ മുകളിലാണ് ഇപ്പോൾ നിൽക്കുന്നത്, അല്ലെങ്കിൽ കുളത്തിൻ്റെ ഉള്ളിലാണ് നിൽക്കുന്നതെന്ന് പറയും. ഈ മരത്തിൻ്റെയൊക്കെ പകുതിയോളം വെള്ളമാവും കേട്ടോ. ഏകദേശം മഴ പെയ്യുമ്പോൾ മൂന്നാലാൾ ഹൈറ്റിൽ എന്തായാലും മഴ പെയ്യുമ്പോൾ വെള്ളമാവും. ഈ പാറേൻ്റെ മുകളിലൊക്കെ ഞാൻ പറഞ്ഞ പോലെ ഫുള്ള് ആമകളും ഒക്കെ ആയിരിക്കും. എന്നാലും വെള്ളം ഇറങ്ങുമ്പോൾ ഈ ആമകൾ എവിടെ പോകുന്നു എന്നുള്ളതിനാണ് ഒരു പിടുത്തമില്ലാത്തത്. ഇവിടെ തൊട്ടടുത്തുള്ള വെള്ളം ഒഴുകുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ കുറച്ച് കയറ്റം കയറിയിട്ട് അങ്ങ് പോയിട്ട് പിന്നെ ഒരു ഇറക്കറയാണ്. ഇനി ഈ കല്ലിൻ്റെ അടിയിലൊക്കെ ഉണ്ടോ എന്നുള്ളത് അറിയില്ല കേട്ടോ. എന്തായാലും ഇതിലൂടെയൊക്കെ കുറേ കാൽപ്പാടുകൾ കണ്ടോ നിങ്ങൾ? എന്തെല്ലൊക്കെയോ പോയിട്ടുണ്ട് എന്തായാലും. ഇവിടെയൊക്കെ നമ്മൾ ചില സിനിമകളിലൊക്കെ കാണുന്ന പോലത്തെ ചില പാസ് വേ ഒക്കെ ഉണ്ട് കേട്ടോ ഉള്ളോട്ട്. അങ്ങനെയുണ്ട്, സെറ്റല്ലേ. മഴക്കാലമാകുമ്പോൾ ഞാൻ ഇതിൻ്റെ വേറൊരു വീഡിയോ ചെയ്യട്ടെ ഈ കുളത്തിൻ്റെ സെപ്പറേറ്റായിട്ട്. കാരണം ഇത് വേറെ തന്നെ അടിപൊളിയായിരിക്കും. കാരണം കുറേ മരങ്ങളൊക്കെ ഉണ്ട് ഈ കുളത്തിൻ്റെ ഉള്ളിൽ. അതെല്ലാം കൂടിയൊക്കെ ആയിട്ട് നല്ല അടിപൊളി വ്യൂ ആണ് കേട്ടോ ഇവിടെ നിന്നുള്ളത്. അത് ഞാൻ വേറെ സെപ്പറേറ്റ് ഒരു വീഡിയോ തന്നെ ചെയ്യാം. നമ്മൾ നേരത്തെ നിന്ന മരാട്ടായി വലിപ്പം നോക്കിയേ. സോ ഗൈസ്, അപ്പോൾ എങ്ങനെയുണ്ട് കുളം? ഇനി ഞാൻ നിങ്ങൾക്ക് അടുത്തായിട്ടൊരു അമ്പലം കാണിച്ചു തരാം കേട്ടോ. എസ്റ്റേറ്റിൻ്റെ ഉള്ളിലത്തെ അമ്പലമാണ്. അപ്പോൾ ഈ അമ്പലത്തിൻ്റെ ഭാഗമായിട്ടുള്ള കുളമാട്ടോ അത്. അപ്പോൾ ഞാൻ അമ്പലം കാണിച്ചു തരാം. ഇതിന് തൊട്ട് മുകളിൽ തന്നെ കേട്ടോ ഒരു അമ്പലമുള്ളത്. ചെറിയൊരു അമ്പലമാണ്. അവിടെ കയറി ചെല്ലുമ്പോൾ തന്നെ ഒരു സംഭവം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഒരു ചുവന്നിട്ടുള്ള എന്താ നിങ്ങൾ കാണിച്ചു തരാം കേട്ടോ. എന്തോ ചെടിക്ക് വേണ്ടി ഒരു ചെടി നട്ടിട്ടുണ്ട്, അത് മൂടി വെച്ചാണ്. പക്ഷേ ദൂരെ നോക്കുമ്പോണ്ടോ രാത്രിയൊക്കെ കണ്ടു കഴിഞ്ഞാൽ ആരെങ്കിലുമൊക്കെ രാത്രി വരുമ്പോൾ പെട്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ പേടിച്ചു കേട്ടോ. കറക്റ്റ് ഒരാൾ ഇരിക്കുന്ന പോലെയാണ് കെട്ടിയിട്ടുള്ളത്. ഇനിയിപ്പോൾ കാപ്പി പറീൻ്റെ സീസണൊക്കെയാണല്ലോ, അപ്പോൾ അതും കൊണ്ട് കെട്ടിയതാണെന്നും അറിയില്ല. അപ്പോൾ ഇതാണ് കേട്ടോ അമ്പലം. അമ്പലത്തിൻ്റെ സെപ്പറേറ്റ് വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ ഞാൻ ഇവിടെ കൊടുത്തേക്കാം, കാണാൻ താല്പര്യമുള്ള കാണാം കേട്ടോ. നല്ല അടിപൊളിയാണ്.
അങ്ങനെ നമ്മൾ കുറേ കാഴ്ചകൾ കണ്ട്. അപ്പോൾ ഇനി ഒരുപാട് കാണാനുണ്ട് കേട്ടോ, ഒരുപാട് വെറൈറ്റി ഉള്ള കാഴ്ചകൾ ഇവിടെ കാണാനുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ അടുത്തൊരു വീഡിയോ കാണിക്കാം, കാരണം ഇതിൻ്റെ വീഡിയോ കുറച്ച് ലെങ്ത്ത് കൂടിപ്പോവും. അപ്പോൾ നമ്മുടെ വീടിൻ്റെ അടുത്തൊക്കെ ഇതേപോലെ ഒരുപാട് കാര്യങ്ങളുണ്ട് കേട്ടോ, മലയും കുന്നും കാര്യങ്ങളൊക്കെ. അപ്പോൾ അതൊക്കെ നമ്മൾ ആദ്യം എക്സ്പ്ലോർ ചെയ്യാം. എന്നിട്ട് നമ്മൾ ബാക്കി എന്താ പറയുക, നമ്മൾ വലിയ വലിയ Europe പോകണം എന്നൊക്കെയുള്ള കാര്യങ്ങൾ നമ്മൾ എന്താ പറയുക ആസ്വദിക്കട്ടെ. നമ്മുടെ സ്വന്തം വീടിനടുത്തുള്ള കാര്യങ്ങളൊക്കെ തന്നെ ആദ്യം നമ്മൾ ആസ്വദിക്കാൻ പഠിക്കണം. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം. ബൈ.